ഏട്ടാ, ഏ ചാനലിന്റെ അല്ല, ഇത് യൂട്യൂബിനാ, യൂട്യൂബ് ചാനലിന്റെ ആണ്.
കാണലില്ല.
മോരുവെള്ളം ഉണ്ടോ? എന്താ കുടിക്കാനുള്ളേ?
ഒരു വെള്ളം പിന്നെ സർവത്താണ്.
മോരുവെള്ളം സർബത്തും. Okay okay. ഇത് മോ- നാടൻമോരാണോ? നാടൻമോരാ? അതെ. ഇത് നിങ്ങളെ വീട്ടിൽ തന്നെ വീട്ടിലുണ്ടാക്കണ?
ആ,
അതെ. ഒരു മോരുവെള്ളം എടുക്ക്. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട് ഏട്ടാ?
അങ്ങനെ പോണ്ട് ചെറിയ തോതിൽ.
അതെ. ആ ആ, ആ. ഇപ്പൊ ഈ ബൈപ്പാസ് വന്നത് പേരിനെ ബാധിക്കുന്നത് കു- കൂടുതൽ ഉണ്ടാവുകയാണോ കുറയുകയാണോ ചെയ്യാ കച്ചവടം?
കച്ചവടോ?
ആ
ബൈപ്പാസിന്റെ കച്ചവടമല്ല, ഇവിടെ സ്കൂളുണ്ട്. അപ്പൊ അത് അങ്ങനെ പോയത്.
ആ സ്കൂളായിട്ട് ബന്ധപ്പെട്ടില്ല.
ലോക്കൽ സ്കൂളുണ്ട്.
അതെ. ആ ആ ആ. ഇത്
സ്കൂൾ ദിവസം കുട്ടികളെ കച്ചവടം കൂടിയായിട്ട് പിന്നെ ചെറിയ കായ് എണ്ണക്കടി കൂടി.
അതെ. ആ, അല്ല നിങ്ങള് അപ്പൊ ഇതിനു മുമ്പ് കച്ചവടമായിട്ട് ഇല്ല. അതെയോ? ആ ശരി. അപ്പൊ ഇനിയിപ്പോ സ്വസ്ഥമായിട്ട് ഇനിയിപ്പോ ഒരുത്തര് ഇത് സ്വന്തം സ്ഥ- ഇതിന് പിന്നെ പേടിക്കാനില്ലല്ലോ.
അങ്ങനെ തുടങ്ങിയതാ.
ഏ ആ.
വേറെ പണിയൊന്നും
എന്താ ആരോടും സമാധാനം പറയണ്ട. ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. എന്തായാലും എന്തായാലും നമ്മൾ ഒരു റിട്ടയർമെന്റ് ലൈഫ് അല്ലെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണി കഴിഞ്ഞിട്ട് ഇതേമാതിരി തുടങ്ങിയിട്ടില്ലെങ്കിൽ ജീവിതത്തിൽ ആകെ നമ്മളെന്നെ ആകെ ഇല്ലാതെ പോകും,
ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ആകെ അത്
ആകെ നശിവും. കാരണം നമുക്ക് എപ്പോഴും ഒരു ലക്ഷ്യം വേണം ജീവിതത്തിൽ. ആ ഇന്ന് തുടങ്ങണം, തുറ- തുറക്കണം, അപ്പൊ ഒമ്പതരക്ക് തുറക്കണം, അല്ലെങ്കിൽ പത്ത് മണിക്ക്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ഒരു പണിയില്ലെങ്കിൽ എന്താ അപ്പൊ നീച്ചാലോ? ഏ അങ്ങനെ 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 ജീവിതം ശരിക്കും ഒരു ഓർഡറിൽ പോവില്ല. അങ്ങനെ ഓർഡറിൽ പോകാൻ ശരീരം നശിച്ചു, മനസ്സ് നശിച്ചു.
ഇത് കറക്റ്റ് ഓർഡറാണ്.
ഏ ഇത് കറക്റ്റ് ഓർഡറിൽ പോകും.
ഇത് കറക്റ്റ് ഓർഡറാണ്.
ഇത് രണ്ട് കാര്യമാണ്. ഇതൊരു പാഷൻ. നമുക്കൊരു ഇപ്പൊ ഇതേപോലെ ഓരോരുത്തർ കാണാനും പരിചയപ്പെടാനും ഒരു അവസരമാണ്.
ആണ്.
കൂടുതൽ പത്ത് റുപ്യ കിട്ടും ചെയ്യും, അവനവന്റെ ചെലവിനെങ്കിലും കിട്ടില്ല. വലിയ സംഭവമൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും അതൊരു വലിയൊരു കാര്യം തന്നെയല്ലേ. മുട്ട പുഴുങ്ങി അവർ നോട്ടെ. ബൈപ്പാസ് ഇപ്പൊ അടുത്ത് ഓപ്പൺ ആവുമോ? എന്താ സ്ഥിതി?
ഓപ്പൺ ആവുന്ന നല്ലൊരു തീരുമാനം പറഞ്ഞു. ഓ- ഓണത്തിന്റെ മുന്നേയായിട്ട് ഓണടിപ്പിച്ച് ഓപ്പൺ ആവുമെന്ന് പറഞ്ഞത്.
അതെ. ആ ആ,
അത് പിന്നെ ഗ്രില്ല് വെക്കണമെന്നൊക്കെ പറഞ്ഞു തീരുമാനം.
ആ. അതല്ലേ. I guess ഞാനൊരു കോഴിമുട്ട വാങ്ങിയിട്ടുണ്ട്. അടിപൊളി നാടൻ കോഴിമുട്ടയാണെന്നാ തോന്നുന്നത്. ഏതായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ. കോഴിമുട്ട രണ്ട് കാര്യമാണ്, നല്ല പ്രോട്ടീനാണല്ലോ. അതുകൊണ്ട് ക്ഷീണം ഇല്ലാതിരിക്കാനും ആരോഗ്യം നിലനിർത്താനും എന്നും ഒരു കോ- ഓരോ കോഴിമുട്ട കഴിക്കണം എന്നുള്ളതാണ് ആരോഗ്യം പറയണത്, ഈ ശാസ്ത്രം പറയുന്നത്. അതുകൊണ്ട് ചേട്ടനോട് ഞാനൊരു നല്ലൊരു നാടൻ മോരിന്റെ മോരും വെള്ളം പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ അതിന്റെ പണിപ്പുരയിലാണ്, മോര് മോരും വെള്ളം എടുക്കുന്ന തിരക്കിലാണ്. നാടൻ മോരാണ്, ചേട്ടന്റെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന മോരാണെന്നാ പറഞ്ഞത്. സാധാരണ നമ്മള് ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് മഴയൊക്കെ കഴിഞ്ഞ് വേനലും വെയിലും, അതായത് വേനലായി കഴിഞ്ഞാൽ വെള്ളത്തിന്റെ ഇത് കൂടും, വെള്ളം കൂടി കൂടും. മോര് ഇത്തരം കാര്യത്തിനൊക്കെ എല്ലാവരും ആശ്രയിക്കും. അപ്പൊ ഏറ്റവും കുടിക്കാൻ നല്ല സംഭവം മോരും വെള്ളം തന്നെയാണ് ഈ മറ്റുള്ള ഇതിലേറെ. അടിപൊളി, സൂപ്പറായിട്ട് കേട്ടോ.
ഇത് എന്തൊക്കെയായിട്ടാ കൂട്ടണേ? ഉപ്പ്, പിന്നെ
ഉപ്പ്, പിന്നെ ഇഞ്ചി, കരുവേപ്പ് ചതച്ച് വെച്ചിട്ട് അതിന്റെ പേസ്റ്റ്.
അതിങ്ങനെ ചതച്ച് വെച്ചതാ അല്ലെ?
ഇഞ്ചി, കരുവേപ്പ്, പച്ചമുളക്.
നിങ്ങൾ കണ്ടില്ലേ മറ്റേ നമ്മളെ പാരഗൺ ഹോട്ടലിന്റെ അടുത്തേ ആ ഒരു എം എസ് മിൽക്ക് സർബത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ, അതായത് അയാൾ കൊടുക്കുന്ന ആ സാധനത്തിന്റെ പ്യൂരിറ്റി, അതിന്റെ ടേസ്റ്റ് അതേമാതിരിയാണ്. നല്ല സാധനം കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ അത് കുടിക്കാനായിട്ട് ദൂരെ നിന്നും വരും. ഹായ് ഗൈസ്, കുടിച്ചോട്ടെ. ഒന്നും പറയല്ല, അടിപൊളി, സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു. നല്ല നാടൻ മോര്, നല്ല തണുത്ത നാടൻ മോര്. അത് ഇത് വയറിനും നല്ലതാ. മറ്റുള്ള ഇൻസ്റ്റന്റ് ആയിട്ടുള്ള സെവനപ്പ്, പെപ്സി പോലത്തുള്ള മറ്റുള്ള അതിനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിൻ പുറത്ത് കിട്ടുന്ന നല്ല നാടൻ മോരിലെ വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് ശരീരത്തിന്റെ ഹ്യൂമിഡിറ്റിക്ക് ഏറ്റവും നല്ലൊരു സംഭവമാണ്. ഇതിനകത്ത് ചെറുനാരകത്തിന്റെ ഇലയും കൂടി കൂട്ടി കഴിഞ്ഞാലേ, ചെറുനാരകത്തിന്റെ ഇല,
നാരങ്ങേന്റെ അല്ല,
ചെറുനാരങ്ങേന്റെ ആ ചെറുനാരകം ചെറുനാരകം എന്ന് പറഞ്ഞാൽ ചെറുനാരങ്ങേന്റെ ഇല, അതും കുറച്ച് കറിവേപ്പിന്റെ ഇലയും കൂടി, ചെറുനാരകത്തിന്റെ കൂടി കുറച്ച് കൂട്ടിക്കോളും.
കറിവേപ്പില കൂട്ടണം.
അപ്പൊ പഴയ കാലത്ത് ചെറുനാരകം അതിന്റെ ഒരു കൂട്ടാണ്.
ആ ചമ്മന്തിയൊക്കെ പിടിക്കാറുണ്ടല്ലേ?
പണ്ടത്തെ കാലത്ത് ചമ്മന്തി പഠിക്കാനല്ല, അതൊരു പ്രത്യേക കൂട്ടാണ്, പ്രത്യേക നല്ല അടിപൊളിയായിരിക്കും.
നാരങ്ങ ഇവിടെ തന്നെ ഉണ്ട്, നാരങ്ങ ഇവിടെ തന്നെ ഉണ്ട്.
ഏ ആ ഇത് ഇവിടെ ഉണ്ടായിട്ടാണോ ഇതിന്റെ ഇലയാണ് ഉദ്ദേശിച്ചത്? നല്ല സാധനം അത്. ഉം നല്ലതാ വയറിന് നല്ല ഇത്. അയ്യോ, ഇത് വയറിന് നല്ല സാധനം അത്. അങ്ങനെയുണ്ട്, ഗുണമുള്ള സാധന, ദോഷമില്ല എന്ന് മാത്രമല്ല വയറിന് ഡൈജഷൻ കൂട്ടാനും അതുപോലെ അങ്ങനത്തെ കാര്യത്തിനൊക്കെ നല്ല സംഭവം. ഏട്ടന്റെ മോരും വെള്ളത്തിന്റെ കൂടെ ഞാനൊരു ചെറിയൊരു റെസിപ്പി കൂടി കൂടി നല്ല ചെറുനാരകം നമ്മൾ ഞാൻ ഇപ്പൊ ഇങ്ങനെ ഏട്ടനോട് പറയുമായിരുന്നു, ചെറുനാരകത്തിന്റെ ഇലയും കൂടി കൂട്ടിയിട്ടാണ് മോരും വെള്ളം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി അടിപൊളിയാവും. അത് പറഞ്ഞു നോക്കണത് തന്നെ ചെറുനാരകത്തിന് മുന്നിക്കായി പോയി. ഞാൻ എന്തായാലും ആ ഒരു ഇല ഇതിനകത്ത് കൂട്ടി, അപ്പൊ ഒന്നും കൂടി അല്ലെങ്കിൽ കിട്ടു, അതിനെ പോലെ കിക്കുടി ആയി പോയി. അടിപൊളി, സൂപ്പർ. മുട്ടയും മോരും അടിപൊളി combination. Okay okay guys, bye.